Hi friends, welcome to my channel. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്കായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള മാംഗ്ലൂർ ബണ്ണിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് മാംഗ്ലൂർ ട്രഡീഷണൽ ഡിഷാണ്. ഇത് ഈവനിങ് സ്നാക്കായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ കഴിക്കാം. തേങ്ങ ചട്നിയും കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അത് ചട്നി ഇല്ലാതെ വെറുതെയും കഴിക്കാം കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. കണ്ടില്ലേ, ഉള്ളൊക്കെ നല്ല ആറാറ പോലെ ആയിട്ട്. അപ്പോൾ ഇതുവരെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ രാത്രി കുഴച്ച് വെച്ചാൽ നമുക്ക് രാവിലെ എളുപ്പത്തിൽ ഉണ്ടാക്കി വെക്കുക. മാവ് കുഴച്ചിട്ട് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെ വെച്ചാൽ മതി. ഇത് കുറഞ്ഞത് 6 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെയെങ്കിലും ഇരിക്കണം. അതിൽ കൂടുതൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല, നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. മാംഗ്ലൂർ ബണ്ണ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 വലിയ പഴം എടുത്തിട്ടുണ്ട്. ഇത് ഫിലിപ്പൈനോ പഴമാണ്. നാട്ടിൽ കിട്ടുന്ന റോബസ്റ്റ് പഴം എടുത്താലും മതി. ഇതാ ഈ ഒരു സൈസിലുള്ളതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറുതാണെങ്കിൽ ഒരു 4 എണ്ണം വരെ എടുക്കുക, വലുതാണെങ്കിൽ 2 എണ്ണം. തൊലി കളഞ്ഞിട്ട് ഒരു വലിയ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് പൊടി കുഴച്ചെടുക്കാനുള്ള അത്രയും വലുപ്പത്തിലുള്ള ഒരു ബൗൾ വേണം എടുക്കാൻ. എന്നിട്ട് നന്നായി ഉടച്ചെടുക്കണം. ഒരു മാഷർ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഫോർക്ക് ഉപയോഗിച്ചിട്ടോ ഇതിങ്ങനെ നന്നായി ഉടച്ചെടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കുകയും ചെയ്യാം. നല്ല കുഴമ്പ് പോലെ ആയിപ്പോവും. ഇതിങ്ങനെ ഉടച്ചുടച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ഇട്ടിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാര നന്നായി അലിയുന്ന വരെ നന്നായി ഉടച്ചു കൊടുക്കുക. നല്ല തരിയുള്ള പഞ്ചസാര ആണെങ്കിൽ ഗ്രൈൻഡറിൽ ഇട്ടിട്ട് ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അതാ നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അടുത്തത് ഇനി ഇതിലേക്ക് 1/2 കപ്പ് നല്ല കട്ടി തൈര് ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂണ് ഉപ്പ്, 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഇതെല്ലാം ചേർത്തിട്ട് വീണ്ടും ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുക. നന്നായി മിക്സ് ചെയ്തിട്ട് നല്ല ക്രീമി ടെക്സ്ചറിലായിട്ട് കിട്ടും. അതുവരെ മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ തൈരും ബേക്കിംഗ് സോഡയും ഒക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല സ്മൂത്തായിട്ട് കിട്ടും ഇതിങ്ങനെ ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ. പുളിപ്പും മധുരമൊക്കെ ചേർന്നിട്ടുള്ള നല്ലൊരു ബണ്ണാണിത്. ഇനി ഇതിലേക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു 3 കപ്പോളം മൈദപ്പൊടി ഇതിലേക്ക് ആവശ്യം വരും. നമ്മളിത് കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് കുഴച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിനെ തിക്നെസ്സിനനുസരിച്ചിട്ട് വീണ്ടും ചേർത്ത് കൊടുത്താൽ മതി. എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് ആദ്യം തന്നെ മിക്സ് ചെയ്യണ്ട.
ആദ്യത്തേത് മിക്സ് ആകുമ്പോൾ രണ്ടാമത്തെ കപ്പ് ഇട്ട് കൊടുക്കുക. ഇനി അടുത്ത കപ്പ് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതാ ഒരുവിധം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് സൈഡിലെല്ലാം പറ്റിപ്പിടിച്ച് നിൽക്കുന്ന പൊടി നല്ല രീതിയിൽ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് വീണ്ടും നന്നായി കുഴച്ചെടുക്കുക. മാവ് നന്നായി സ്റ്റിക്കി ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. അതല്ല നല്ല ഹാർഡായിട്ടാണ് തോന്നുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ തൈര് ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുക. ചില സമയത്ത് നമ്മളിത് കുഴയ്ക്കും തോറും ഇങ്ങനെ സ്റ്റിക്കി ആയിട്ട് വരും. അപ്പം പൊടി വീണ്ടും ഇട്ട് കൊടുക്കുക. അതാ ഇപ്പോൾ കുറച്ചൊന്ന് സ്റ്റിക്കി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇത്തിരി കൂടെ മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3 ടേബിൾ സ്പൂണോളം ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല രീതിക്ക് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിന് മുകളിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. ഒരു 6 മുതൽ 8 മണിക്കൂർ വരെ ഇത് പൊങ്ങാനായിട്ട് മാറ്റി വെക്കണം. മൂടി വെച്ചതിന് ശേഷം ഒരു 6 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഇതപ്പോൾ 6 മണിക്കൂറായിട്ടുണ്ട്. ഞാനിത് കുഴച്ച് വെച്ചിട്ട് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് മാവ്. നമ്മളിപ്പോൾ ഇത് പരത്താനെടുക്കുന്ന സമയത്തും ഇത് സ്റ്റിക്കി ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് പൊടിയിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. പിന്നെ ചിലർ ഇതിലേക്ക് വെളുത്ത എള്ള് ചേർക്കും, അതുമാതിരി നല്ല ജീരകം ചേർക്കും. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളൂ. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. നമുക്കിത് പരത്തിയെടുക്കാം. ഇതിനി ഓരോ ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ടെടുക്കുക. നല്ല ചെറുതാക്കരുത്, കാരണം ഇത് നല്ല കട്ടിയിലാണ് പരത്തിയെടുക്കേണ്ടത്. കാരണം കുറച്ച് പരത്തി കഴിഞ്ഞാൽ ബണ്ണ് നന്നായി പൊള്ളച്ച് വരില്ല. ഇതാ ഈ ഒരു സൈസിലാണ് എടുത്തിരിക്കുന്നത്. പരത്തിയെടുക്കുക. ഇതാ ഈ ഒരു തിക്നെസ്സിലാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഒരു 3-4 എണ്ണം പരത്തി വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായതിലേക്ക് ഓരോ ബണ്ണ് ഇട്ട് കൊടുക്കുക. കുറച്ച് കഴിഞ്ഞ് അതിന് മുകളിലേക്ക് ഇങ്ങനെ ഓയിൽ ഇങ്ങനെ തൂവിക്കൊടുക്കുക. അപ്പം നന്നായി പൊങ്ങി വരും. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. നന്നായി പൊങ്ങി വന്നതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കുക. തിരിച്ചും മറിച്ചിട്ടിട്ട് രണ്ട് സൈഡും മൊരിച്ചെടുക്കുക. അതായത് റെഡി ആയിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
ബാക്കിയിരിക്കുന്നതും ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾക്ക് ചെറുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞായിട്ട് പരത്തിയെടുത്തിട്ടും ചെയ്യാട്ടോ. ഇത്തിരി കട്ടിയിൽ പരത്തിയെടുത്താൽ മതി. ചെറുതായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ചപ്പാത്തിക്കോല് വെച്ചിട്ട് പരത്തേണ്ട ആവശ്യമില്ല, കൈ കൊണ്ട് തന്നെ പരത്തിയെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോകൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും റെസിപ്പീസ് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻസിൽ അറിയിക്കുക. ഇപ്പോൾ ചെറുതായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ കൈയിനടിയിൽ തന്നെ തരി പൊടിയിട്ടിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ചെറിയ ചെറിയ ബൺസാക്കിയിട്ടും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ചെറിയ ബണ്ണും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇത് ചട്നി കൂട്ടിയിട്ടും കഴിക്കും. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല ടേസ്റ്റുള്ളൊരു ബണ്ണാണ്. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.